ഹായ് ഫ്രണ്ട്സ്, Ruwa World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് tips ആൻഡ് ട്രിക്സ് ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ tips എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ ബീൻസ് തോരൻ വെക്കുന്ന ടൈമിൽ നമുക്ക് ചെറുതായിട്ടൊരു കയ്പ്പ് ചില ടൈമിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ് കൂടെ അരിഞ്ഞിട്ടിട്ട് തോരൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കയ്പ്പിൽ നിന്ന് തീർച്ചയായിട്ടും മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ പൊട്ടിച്ച് പാക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ അവിടെ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അത് മറിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു നമ്മൾ തുണികളൊക്കെ തോരിടുന്ന സമയത്ത് നമ്മൾ വെക്കുന്ന ആ ഒരു ക്ലിപ്പ് ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാക്കറ്റ് മറിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു tips നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ അരിയൊക്കെ കൂടുതലായിട്ട് അരി ഉള്ളപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൽ ഇങ്ങനെ ഈ കുറിഞ്ചാത്തന് അതുപോലെ പ്രാണികളൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിരിക്കാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഈ ഒരു ബേ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ അരിയിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാണി ഒന്നും അതിലേക്ക് വരില്ല കേട്ടോ. ഈ കുറിഞ്ചാത്തൻ എന്നൊക്കെ പറയുന്ന സാധനം, ഒരു കറുത്ത പ്രാണി, അങ്ങനത്തെ ഒന്നും തീർച്ചയായിട്ടും വരില്ല കേട്ടോ. ഈ ഒരു ബേ ലീഫ് ഇതിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ ആ അരി ഒന്ന് അതിനെ കവർ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ അരി ഒന്നും കേടുവരാതിരിക്കും. അടുത്തതായിട്ടുള്ളത് നമ്മളെ കൂറ എപ്പോഴും ഒരു ശല്യമാണ് നമ്മളെ വീട്ടിൽ. അതായത് നമ്മളെ കിച്ചണിലായാലൊക്കെ ഒരുപാട് ശല്യമാണ് നമുക്ക് കൂറനെയും കൊണ്ടുള്ളത്. അപ്പോൾ കൂറയൊന്നും വരാതിരിക്കാൻ, കൂറ അതുപോലെ പ്രാണി ഉറുമ്പ് അങ്ങനെയൊന്നും വരാതിരിക്കാനുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു ആവശ്യമില്ലാത്തൊരു പാത്രമാണ് കേട്ടോ. അതിലേക്ക് ഇതുപോലെ ഒരു ടീസ്പൂണ് ഷുഗറും അതുപോലെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾക്ക് കൂറിൻ്റെ ശല്യം എവിടെയെന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി, കുറച്ചൊരു ബോട്ടിലാക്കിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രാണികളൊക്കെ അതിൽ വന്നിട്ട് ചാടിക്കോളും, അതിൽ വന്ന് ഇരുന്നോളും. കാരണം ഷുഗറിൻ്റെ ആ ഒരു അംശം ഉള്ളതുകൊണ്ട് അവരതിൽ വന്നിരുന്നോളും കേട്ടോ. അപ്പം ഞാൻ ഈ ഗ്യാസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാറ്റയുടെയും പ്രാണികളുടെയൊക്കെ ശല്യം മാറിക്കിട്ടും. അടുത്ത tips എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ പഴയ ഒഴിവാക്കിയിട്ടുള്ള ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബോട്ടിലെടുത്തിട്ട് ഞാൻ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് നെയ്യിൻ്റെ കുപ്പീൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഗ്യാസ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളതിലേക്ക് ഒരു കമ്പി ചൂടാക്കി എടുക്കാണ്ട് ചെയ്യുന്നത്. നിങ്ങൾ പപ്പടക്കോൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു ക്യാപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പത്തിരിയൊക്കെ പരത്തുന്ന ടൈമിലൊക്കെ നമുക്ക് പൊടി ഇടാനായിട്ട് നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തായിട്ട് ഇതേ ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ തൊലിക്കാൻ മടിയുള്ളവർക്കാണ് കേട്ടോ ഈ ഒരു tips എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ചധികം വെളുത്തുള്ളി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആ അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇത് രണ്ടും നല്ല പോലെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം നമ്മൾ ഇതുപോലൊരു ദോശക്കല്ല് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ചട്ടിയിലിട്ടാലും മതി കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ വെളുത്തുള്ളി ഒന്ന് ഇങ്ങനെ തൊലി ഇങ്ങനെ അടർന്ന് പോരുന്നത് വരെ നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തിന് പിന്നെ വെളുത്തുള്ളി തൊലിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാനത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഉരസി കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വെളുത്തുള്ളിൻ്റെ തൊലി ഇങ്ങനെ അടർന്ന് പോരുന്നത് വരെ നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് വെളുത്തുള്ളി തൊലിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇതിൻ്റെ തൊലി ഇങ്ങനെ പോരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് അടർത്തിയെടുത്താൽ മതി കേട്ടോ, വേറൊരു ബുദ്ധിമുട്ടുമില്ല. അടുത്തതായിട്ട് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന അതുപോലെ ഇങ്ങനെ ഐസ് ഇങ്ങനെ മല പോലെ നിൽക്കുന്നത് നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് കറണ്ട് ബില്ലും ഒക്കെ അധികമാവും. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഈ ഫ്രീസറിൽ ഇതുപോലെ ഇങ്ങനെ കട്ടായിട്ട് നിൽക്കുന്ന നമുക്ക് നമ്മൾ വെച്ച പാത്രമൊന്നും കിട്ടില്ല, അതുപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ ഐസായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ളൊരു കവർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ ഒരു കവർ എടുത്താലും മതി കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. ഇനി ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു കവറാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ ഫ്രീസറിൻ്റെ ഉള്ളിലെ അളവ് എത്ര വെച്ചാൽ അത്ര അനുസരിച്ചിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ കുറച്ച് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐസൊക്കെ ആ ഉപ്പ് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉപ്പ് നമ്മൾ ഒരു കവർ ഒരു കവറ് നമ്മളിപ്പോൾ രണ്ട് ഭാഗമായിട്ടാണല്ലോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുക. ശേഷം നമ്മൾ മറ്റേ കവറും കൂടെ വെച്ചിട്ട് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഭാഗത്തുമായിട്ടും ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രീ ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് ഒന്ന് ചെയ്തെടുത്തിട്ട് നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഒരു ഐസ് കട്ടായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അലിയുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ നമ്മളിത് വെക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണമായിട്ടല്ലേ കട്ട് ചെയ്തത്. അപ്പോൾ ആദ്യത്തെ കവർ നമ്മൾ ഉപ്പും ഓയിലും ആയിട്ടുള്ളത് ആദ്യം ഒന്ന് അതിൻ്റെ അടിഭാഗത്തായിട്ട് തട്ടുന്ന രീതിക്ക് വെക്കുക. പിന്നെ മറ്റേത് ഇങ്ങനെ നമ്മൾ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് മറ്റേ കവറും അങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് പാത്രങ്ങളൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പാത്രം ആ ഒരു ഫ്രീസറിൻ്റെ ഉള്ളിലായിട്ട് കട്ട പിടിച്ച് നിൽക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. കാരണം അതിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ പാത്രം അതിൽ കട്ട പിടിച്ച് നിൽക്കില്ല. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കവറാണെങ്കിലും തന്നെ നമ്മളുടെ ആ ഒരു ഫ്രീസറിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കില്ല കേട്ടോ. കാരണം നമ്മളതിൽ ആ ഓയിലുള്ള കാരണം അതിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കില്ല. പാത്രം ആണെങ്കിൽ തന്നെ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ അടർന്ന് പോരും കേട്ടോ. അപ്പോൾ ഈ ഒരു tips നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഫ്രീസറിൻ്റെ ഉള്ളിൽ കട്ട പിടിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര ചളി പിടിച്ച ഫ്രിഡ്ജും ക്ലീൻ ആക്കുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ഐ കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു tips ആൻഡ് ട്രിക്സ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching.